സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് നമുക്ക് മുന്നിലുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ദുരിതങ്ങൾ. ഈ ദുരിതങ്ങൾ തീരാൻ എന്താണ് ചെയ്യേണ്ടത്? രോഗദുരിതങ്ങളുണ്ട്, ദാരിദ്ര്യമുണ്ട്, മറ്റ് പലതരത്തിലുള്ള കഷ്ടപ്പാടുകളുണ്ട്. മക്കളെ കൊണ്ടുള്ളത്, ഭർത്താവിനെ കൊണ്ടുള്ളത്, ഭാര്യയെ കൊണ്ടുള്ളത്, അച്ഛനെ കൊണ്ടുള്ളത്, അമ്മയെ കൊണ്ടുള്ളത്, അയൽവാസികളെ കൊണ്ടുള്ളത്, സുഹൃജ്ജനങ്ങളെ കൊണ്ടുള്ളത്, അങ്ങനെ തുടങ്ങി നിരവധി നിരവധി ദുരിതങ്ങൾ അല്ലെങ്കിൽ മാനസികമായ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. ഇത് ഇല്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് ഈ ദുരിതങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുള്ളത് എന്നും കൂടി നമ്മൾ ചിന്തിക്കണം. ഈ ദുരിതങ്ങൾ തൊണ്ണൂറ് ശതമാനവും നമ്മൾ മുൻ ജന്മത്തിൽ ചെയ്തു പോയ കർമ്മഫലമാണ് എന്നാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. മുൻജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെയോ ചെയ്തു പോയി, അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. അപ്പോൾ ആ കർമ്മങ്ങൾ, ആ ചെയ്ത പോയ പുൺ ഈ കർമ്മങ്ങളുടെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇല്ലാതാക്കുക? അന്ന് ചെയ്തു പോയല്ലോ, അതിൽ രക്ഷപ്പെടണ്ടേ? അപ്പോൾ അതിനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് എന്താണെന്നറിയാം? ദാനം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എന്താണ് ഈ ദാനം? എന്ത് ദാനം നൽകിയാലാണ് നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുക? പല ആൾക്കാരും പല ദാനങ്ങളെക്കുറിച്ചും പറയും. പക്ഷേ എന്താണ് ദാനം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളൊക്കെ നേരെ ദിവസവും അതിന് തയ്യാറാകും. യാതൊരു മടിയും കൂടാതെ ചെയ്യാൻ പറ്റും, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അയ്യോ, ദാനം നൽകാൻ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ, ഞാൻ സമ്പത്തായി സമ്പത്തൊന്നുമില്ലാത്ത സാധാരണക്കാരനാണ്. ഒരു ടെൻഷനും വേണ്ട, എല്ലാവർക്കും ദാനം നൽകാം. നിങ്ങൾക്ക് സാമ്പത്തികം ഇല്ലെങ്കിലും നിങ്ങൾ പട്ടിണിപ്പാവമായാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദാനം നൽകാൻ പറ്റും. അപ്പോൾ എന്താണ് ദാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ മറ്റുള്ളവരെക്കുറിച്ച് അനുകൂലമായി ചിന്തിക്കുക, അവർക്ക് വേണ്ടുന്ന സേവനം ചെയ്യുക, ഇതാണ് ദാനം.
മറ്റുള്ളവർ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണെന്നുള്ളൊരു ചിന്ത, അതോടൊപ്പം എന്ത് വേണം? അവർക്ക് സേവനം ചെയ്യാനുള്ള ഒരു സന്മനസ്. ഈ കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കാര്യം ചെയ്താൽ നമ്മുടെ സകല ദുരിതങ്ങളും ഇല്ലാതെയാക്കും. എന്നിട്ടും നോക്കി എന്താണ് അവർക്കുള്ള സേവനം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവനം എന്താണ്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കും ഞാൻ പറയുകയാണ്, നിങ്ങൾ ചിന്തിക്കേണ്ടത് ഏറ്റവും പ്രധാനം വെച്ചാൽ, നമുക്കൊരുപാട് പണമോ അല്ലെങ്കിൽ ഡോളറായിട്ടോ രൂപയായിട്ടോ സ്വത്തായിട്ടോ ഒന്നും വേണമെന്നില്ല ഈ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ സത്പ്രവർത്തികളും എന്താണ്? ദാനമാണ്. എന്ത് പുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ടോ അതൊക്കെ ദാനമാണ്. നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുന്നു, അവർക്ക് നമ്മൾ കുറച്ച് ദാഹജലം കൊടുക്കുകയാണ്, അതെന്താണ്? ദാനമാണ്, അത് സേവനമാണ്. ആ ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കാൻ പറ്റിയാൽ അത് സേവനമാണ്. ഇതിന് പണം വേണോ നമ്മുടെ അടുത്ത്? വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം മുക്കി കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? അപ്പോൾ ദാഹിക്കുന്നവന്, അല്ലാത്തവന് വെള്ളം കൊടുക്കുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ അർഹതപ്പെട്ടവന് നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ അത് പുണ്യമാകുന്നു എന്നർത്ഥം. ഒരാൾ ക്ലേശിക്കുന്നുണ്ടെങ്കിൽ, ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് സഹായം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പുണ്യമാണ്, അല്ലെങ്കിൽ അത് സേവനമാണ്. ഒരു രോഗം വന്ന് ഒരാൾ കഷ്ടപ്പെടുന്നെന്നിരിക്കട്ടെ, അവരുടെ അരികത്തിരുന്നിട്ട് അല്പം നല്ല വാക്ക് പറഞ്ഞ് അവരെ ശുശ്രൂഷിക്കുന്നുണ്ടെങ്കിൽ അത് സേവനമാണ്. മാനസികമായിട്ട് ഒരാൾ തകർന്നിരിക്കുകയാണ്, അവർക്ക് നല്ല വാക്ക് പറഞ്ഞ് അവരെ മാനസിക നില ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ടോ, അത് സേവനമാണ്, അത് ദാനമാണ്. അപ്പോൾ ഇതിനൊന്നും നമുക്ക് ചെലവില്ലാത്ത കാര്യമാണ്. ഒരു പക്ഷി മൃഗാദികളോട് നമ്മൾ അല്പം ദയ കാണിക്കുന്നു, അത് സേവനമാണ്, അത് ദാനമാണ്. എന്തിൻ്റെ? കാരുണ്യമാകുന്ന ദാനമാണ് നമ്മളവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളോട് ആരെങ്കിലും ഒരാളൊരു ദ്രോഹം ചെയ്തു എന്നിരിക്കട്ടെ, ആ ദ്രോഹം ചെയ്തത് പൊറുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒരാൾ നമ്മുടെ മുഖത്തേക്ക് വളരെ തെറി പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ അടിച്ച് ഇപ്പോൾ ഈ സ്വർണ്ണം അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ സ്വത്തോ അടിച്ചെടുത്തു, അങ്ങനെ എല്ലൊക്കെ ചെയ്തു, അത് നമുക്ക് പൊറുക്കാനും ക്ഷമിക്കാനും കഴിയുകയും അവരെ സ്നേഹിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ അതും ദാനമാണ്, അതും സേവനമാണ്. നമ്മുടെ ഈ പറയുന്ന ദുരിതങ്ങൾ കുറയാൻ ഏറ്റവും ഉത്തമമായ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ തരത്തിലെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനൊന്നും തന്നെ നമുക്കെന്ത് വേണ്ട? പണം വേണ്ട, അതുപോലെ തന്നെ എന്ത് വേണ്ട? സമ്പത്തും വേണ്ട. മനസ്സിലായല്ലോ? നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഉള്ള വരവുണ്ടല്ലോ, ഒരു ദിവസം നമ്മൾ നൂറ് രൂപയുടെ ജോലി ചെയ്തു തരികട്ടെ, അതിൻ്റെ ഒരു ആറ് ശതമാനം എന്ന് വെച്ചാൽ നൂറ് രൂപേൻ്റെ ജോലി ചെയ്താൽ ഒരു ആറ് രൂപയെങ്കിലും നമ്മൾ എന്ത് വേണം, ഇങ്ങനെ സത്പ്രവർത്തികൾക്ക് വേണ്ടിയിട്ട് നീക്കി വെക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന വരവിൻ്റെ, ജോലി ചെയ്ത് കിട്ടുന്ന ഇതിൻ്റെ വരവിൻ്റെ ഒരു ആറ് ശതമാനമെങ്കിലും, പത്ത് ശതമാനം കൊടുക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. സമ്പാദ്യം നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ അത് ആർക്കും കൊടുക്കാതെ വെച്ചാൽ മറ്റാരെങ്കിലും ഇത് അടുത്ത് കൊണ്ടുപോകും. നമ്മൾ മരിക്കുമ്പോൾ എന്തായാലും കൊണ്ടുപോകില്ല. അപ്പോൾ അത് മറ്റാരെങ്കിലും കൊണ്ടുപോയിട്ട് അവസാനം നെഞ്ഞത്തടിച്ച് കരയേണ്ട ആവശ്യം വരും. അപ്പോൾ അതിനേക്കാളും നല്ല എന്താ, നമ്മൾക്ക് കിട്ടുന്നൊരു തുകയിൽ നിന്ന് നിശ്ചിത അളവ് നമ്മൾ കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പിന്നെയും നമ്മൾ പറയാൻ ഇവിടെ പറയാത്ത നിരവധി ശ്രേഷ്ഠമായ ദാനങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് വിദ്യയില്ലാത്ത ആൾക്കാർക്ക് വിദ്യ പകർന്നു കൊടുക്കുക. അറിവില്ലാത്ത ഒരാളാണെന്നിരിക്കട്ടെ, അവർക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കുക, അതാണല്ലോ വിദ്യ. ശ്രേഷ്ഠമായ വഴി പറഞ്ഞു കൊടുക്കുന്നതാണ് വിദ്യ, ജ്ഞാനം നൽകുക എന്നർത്ഥം. ഭക്ഷണം കൊടുക്കുന്നത്, നമ്മൾക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾ വന്നു, അല്ലെങ്കിൽ വിശന്ന് നിൽക്കുന്ന ഒരാൾ, അയാളെ കാണുമ്പോൾ അവന് ഭക്ഷണം കൊടുക്കുന്നു, ഇതും എന്താണ്? ദാനമാണ്. അതേപോലെ തന്നെ നമ്മുടെ അരികിലേക്ക് ഒരു രോഗിയെ കാണുന്നു, ആ രോഗിക്കല്പം മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു, അതും ദാനമാണ്. അപ്പോൾ അർഹിക്കുന്നത് അവർക്ക് എന്താണോ, നമ്മുടെ മുന്നിൽ എത്തുന്ന ആൾക്കാർക്ക് എന്തിൻ്റെതാണോ കുറവുള്ളത്, അവരെന്താണോ ആവശ്യപ്പെടുന്നത്, അവർക്ക് എന്താണോ അർഹതയുള്ളത്, അത് കൊടുക്കുന്നതാണ് ദാനം എന്ന് പറയുന്നത്. അത് നമ്മൾ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചിട്ട് കൊടുക്കരുത്. ഇത് കൊടുത്താൽ പുണ്യം കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചിട്ടല്ല കൊടുക്കേണ്ടത്. ഇത് കൊടുക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്, എനിക്കുള്ളതിൽ ഒരു ഓഹരി അവർക്ക് കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതാണ് ദാനം. പ്രതി പ്രത്യുപകാരം ഇങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ട് ഒന്നും ചെയ്യരുത് എന്നർത്ഥം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്തായി? നമ്മൾക്ക് നിരവധി സത്പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സകല ദുരിതങ്ങളും ഇല്ലാതെയാകും എന്നർത്ഥം. എല്ലാ ദുരിതങ്ങളും കുറക്കാൻ ഏറ്റവും നല്ലതാണ് ഇത്. എന്ന് വെച്ചാൽ നമ്മുടെ ദാരിദ്ര്യം പോലും ഇല്ലാതെയാകും. എത്രയാണോ കൊടുക്കുന്നത് അതിൻ്റെ പത്ത് ഇരട്ടിയായിട്ട് നമ്മൾക്ക് തിരിച്ചു കിട്ടും എന്നർത്ഥം. അപ്പോൾ നമ്മൾ നോക്കുക, പക്ഷികളാവട്ടെ, മൃഗങ്ങളാവട്ടെ, മനുഷ്യനാവട്ടെ, എല്ലാ ജീവികൾക്കും നമുക്ക് ദാനം നൽകാൻ പറ്റും. അത് വെള്ളമായിട്ടായാലും ഭക്ഷണമായിട്ടായാലും വസ്ത്രമായിട്ടായാലും വാക്ക് കൊണ്ടായാലും മരുന്ന് കൊണ്ടായാലും ശുശ്രൂഷ കൊണ്ടായാലും പരിചരണം കൊണ്ടായാലും, ഒരാളെ അടുത്തിരുന്നിട്ട് നമ്മളൊന്ന് പരിചരിക്കുന്നു എന്നിരിക്കട്ടെ, അങ്ങനെ പരിചരിക്കുന്നതായാലും എല്ലാം തന്നെ ദാനമാണ്. ഇനി വേറെയുണ്ട് ദാനത്തിൽപ്പെടുന്നത്. ഇപ്പം നമ്മൾ പോകുന്ന ഒരു വഴി, ആ വഴിയിലൂടെ പോകുന്ന അവസരത്തിൽ പെട്ടെന്ന് അവിടെ കുറച്ചൊരു കുഴി കിടക്കുന്നു, അല്ലെങ്കിൽ അവിടെ വലിയ തട ഈ കല്ല് കിടക്കുന്നു. കാരണം ചിലപ്പോൾ ശ്രദ്ധിക്കാതെ ആൾക്കാർ വരുമ്പോൾ ഇത് തട്ടി അങ്ങോട്ട് വീഴാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു മുള്ള് കിടക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തടിക്കഷ്ണം കിടക്കുകയാണ്, നമുക്ക് മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്ന എന്തെങ്കിലും വസ്തു അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി ഇടുകയാണെന്നിരിക്കട്ടെ. ഒരു മുള്ളാണുള്ളതെങ്കിൽ ആ മുള്ളെടുത്ത് നമ്മൾ മാറ്റിയിട്ടു. ഒരു കല്ലാണെങ്കിൽ ആ കല്ലെടുത്ത് മാറ്റി വെച്ചു. കാരണം എന്താ? അത് മറ്റുള്ളവർക്ക് ചെയ്യുന്ന സേവനമാണ്, അതും ദാനമാണ്. മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാക്കുക, മറ്റുള്ളവർക്ക് ദുരിതങ്ങളില്ലാതെ ആക്കുന്ന പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ അത് ദാനമാണ്. അതാണല്ലോ നമ്മൾ നമ്മളിപ്പോൾ പണം കൊടുത്തു കഴിഞ്ഞാലും അവർക്കുള്ള ദുരിതം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഭക്ഷണം കൊടുക്കുമ്പോഴും അവരുടെ ദുരിതം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് അവർ പോകുന്ന വഴിയിലുള്ള തടസ്സങ്ങൾ നീക്കി കൊടുക്കുന്നത്. ഇനി ഏതെങ്കിലും തമ്മിൽ ആൾക്കാർ തമ്മിലുള്ള സംഘർഷം ഉണ്ട് നിൽക്കട്ടെ, മാനസികമായ പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേരോടും നമ്മൾ ചേർന്നിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് ആ പരിഹരിക്കുന്നിരിക്കട്ടെ, അതും ദാനമാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഞാൻ കാരണം ഗുണ ഗുണകരമായിട്ടുള്ള സത്പ്രവർത്തികൾ എന്ത് ചെയ്താലും അതൊക്കെ ദാനമാണ്. അതുകൊണ്ടാണ് പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതായാലും വെള്ളം കൊടുക്കുന്നതായാലും എല്ലാം ദാനത്തിൽപ്പെടും. ദാനം എന്ന് പറയുമ്പോൾ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ച് ചെയ്യരുത്. കാരണം ഇത് എൻ്റെ ഉത്തരവാദിത്തമാണ്, ഇത് എൻ്റെ കടമയാണ്, ഇതിലെല്ലാം ഈശ്വര ചൈതന്യമാണുള്ളത് ഇവരിലെല്ലാവരിലും. അപ്പോൾ ആ ഈശ്വരനെ സേവിക്കാനുള്ളൊരു അവസരം എനിക്കുണ്ടാകുന്നു, ആ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഈശ്വരനെ സേവിക്കാനുള്ള അവസരം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെന്ത്, ഈശ്വര ചൈതന്യം എന്നിലുമുണ്ട്, നിങ്ങളെല്ലാവരിലും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എന്ത് പോകും? നമ്മുടെ ദുരിതങ്ങൾ പോകും, നമ്മുടെ കഷ്ടപ്പാടുകൾ പോകും, നമ്മുടെ ദാരിദ്ര്യമില്ലാതെയാകും, നമ്മുടെ രോഗങ്ങൾ പോലും ഇല്ലാതെയാകും. രോഗദുരിതങ്ങൾ കൊണ്ട് കരി കഷ്ടപ്പെടുന്ന ആൾക്കാർ ദാനപ്രവർത്തികൾ ചെയ്യൂ. ഏറ്റവും വലിയ ദാനമാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ദാനങ്ങൾ ചെയ്യുന്ന അവസരത്തിൽ എന്താ പറയുന്നതറിയോ? ആർക്കാ ചെയ്യുന്നത്? ഇവിടെയുള്ള എല്ലാത്തിലും ആരുണ്ട്? ഈശ്വരനുണ്ട്. ഈശ്വരൻ എന്ന് പറയുന്നത് നാരായണനാണ്. അപ്പോൾ നമ്മളെന്താ പറയുന്നറിയോ? നിങ്ങൾ മറ്റുള്ളവരെ സേവിക്കുകയാണെങ്കിൽ അത് സാക്ഷാൽ മാധവനെ സേവിക്കുന്നതിന് തുല്യമാണ്, ഈശ്വരനെ സേവിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഈശ്വരനെ സേവിക്കുന്ന ആൾക്കാരുടെ പാപങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം ഇല്ലാതെയാകും. ഇനി നമ്മൾക്ക് ദാനം നൽകിക്കൂടെ? എന്താണോ ദാനം വെച്ചാൽ നിങ്ങൾ ചിന്തിക്കുക, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക. സഹായമല്ല, സേവനം ചെയ്യുക. സഹായം എന്ന് പറയാൻ പറ്റില്ല, സേവനം. സഹായം എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ ആളും അവർ ചെറിയ ആളുമാണ്. ഇതങ്ങല്ല, നമ്മൾ അവരുടെ മുന്നിൽ ചെറുതാണ്, നമ്മൾ അവർക്ക് വേണ്ടി സേവനം ചെയ്തിട്ട് നമ്മുടെ ദുരിതങ്ങളില്ലാതെയാകുന്നു. അപ്പോൾ അതുകൊണ്ട് വെള്ളമായാലും ഭക്ഷണമായാലും വസ്ത്രമായാലും സ്നേഹ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും വിദ്യ കൊടുത്തും ഒരു മരുന്ന് കൊടുത്തും ശുശ്രൂഷ ചെയ്തും പരിചരിച്ചും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ദാനങ്ങൾ നമ്മൾ ചെയ്യുക, അവർക്ക് വേണ്ടിയുള്ള സേവനം ചെയ്യുക. അതോടുകൂടി നമ്മളുടെ ദുരിതങ്ങളെല്ലാം ഇല്ലാതെ നമ്മളും പുതിയ തലത്തിലേക്ക് എത്തും. നമ്മൾക്ക് മനസ്സിൽ വന്നില്ലാത്ത അനുഭൂതി ഉണ്ടാവും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇന്ന് മുതൽ ഇന്ന് മുതൽ നമ്മൾ പരീക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ ഇനി ഞാൻ ആർക്കും ഒരു ദുരിതവും ഉണ്ടാക്കില്ല, ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല, എൻ്റെ വാക്കുകൊണ്ടും എൻ്റെ പ്രവൃത്തി കൊണ്ടും ഒരാൾക്കൊരു വിഷമവും ഉണ്ടാക്കില്ല എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് ഇന്ന് മുതൽ നമ്മൾ പ്രവർത്തിച്ച് നോക്കൂ. ഒരു സംശയവും വേണ്ട, നാൽപ്പത് ദിവസം നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ തുടർച്ചയായി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആനന്ദമുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ദുരിതങ്ങൾ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നല്ല ശ്രേഷ്ഠ ശ്രേഷ്ഠതയുള്ള ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വിഷയമായി മറ്റൊരവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.